ഒമ്പതാം ട്വന്റി ട്വന്റി ലോകകപ്പിൽ അപരാജിതമായിരുന്നു ഇന്ത്യയുടെ കുതിപ്പ്. ആർക്കു മുന്നിലും പതറിയില്ല. കുട്ടി ക്രിക്കറ്റിലെ വമ്പന്മാരും കുഞ്ഞന്മാരും ഒന്നൊന്നായി ഇന്ത്യക്ക് മുന്നിൽ വീണു. ഫൈനൽ ഉൾപ്പെടെ 9 കളികൾ. മഴ മൂലം ഉപേക്ഷിച്ച ഒരു മത്സരം ഒഴികെ എല്ലാം ജയിച്ചു. ആധികാരിക വിജയങ്ങൾ. കപ്പിലേക്കുള്ള ഇന്ത്യയുടെ ആ യാത്രയൊന്ന് നോക്കാം. ആദ്യ മത്സരം അയർലാൻഡിനെതിരെ 8 വിക്കറ്റിന്റെ ആധികാരിക വിജയത്തോടെ ഇന്ത്യ തുടങ്ങി. തൊട്ടടുത്ത മത്സരത്തിൽ എതിരാളികൾ ചിരവൈരികളായ പാകിസ്ഥാൻ. ലോകകപ്പിലെ ക്ലാസിക് പോരാട്ടം. താരതമ്യേന ചെറിയ സ്കോർ പിറന്ന മത്സരത്തിൽ 6 റൺസിന് പാക് പട ഇന്ത്യക്ക് മുന്നിൽ മുട്ടുമടക്കി. മൂന്നാം മത്സരം ആതിഥേയരായ അമേരിക്കക്കെതിരെ. ഇന്ത്യൻ വിജയം 7 വിക്കറ്റിന്. സൂപ്പർ 8 ഉറപ്പിച്ച ഇന്ത്യയുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരം കാനഡയുമായി. അവിടെ മഴ കാനഡയ്ക്ക് അനുഗ്രഹമായി. ഇന്ത്യയോട് തോൽക്കേണ്ടി വന്നില്ല. മത്സരം ഉപേക്ഷിച്ചു. ഇന്ത്യ നേരെ സൂപ്പർ 8ലേക്ക്. ഈ ലോകകപ്പിൽ വലിയ കുതിപ്പ് നടത്തിയ അഫ്ഗാനായിരുന്നു സൂപ്പർ 8ലെ ആദ്യ എതിരാളി. 47 റൺസിന് ഇന്ത്യ അഫ്ഗാനെ തുരത്തി. പിന്നീട് ഇന്ത്യയോട് തോൽക്കാനുള്ള നിയോഗം ബംഗ്ലാദേശിനായിരുന്നു. രോഹിത്തും സംഘവും 50 റൺസിന് ബംഗ്ലാ കടുവകളെ തറപറ്റിച്ചു. സൂപ്പർ 8ലെ നിർണായകമായ അവസാന മത്സരം. എതിരാളികൾ ICC ടൂർണമെന്റുകളിൽ പലപ്പോഴും ഇന്ത്യയുടെ വഴിമുടക്കികളായ ഓസീസ്. എന്നാൽ ഇക്കുറി കാര്യങ്ങളെല്ലാം ഇന്ത്യയുടെ കൈകളിൽ ഭദ്രമായി. ഓസീസ് തോറ്റത് 24 റൺസിന്. ജയത്തോടെ കഴിഞ്ഞ ഏകദിന ലോകകപ്പ് ഫൈനലിലേറ്റ പരാജയത്തിനു കൂടി ഇന്ത്യ പകരം വീട്ടി. സെമിയിൽ ഇന്ത്യ നേരിട്ടത് നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെ. ഇന്ത്യൻ ബൗളിംഗ് നിരക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ പതറിയ ഇംഗ്ലീഷ് നിരയുടെ തോൽവി 68 റൺസിന്. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പ് സെമിയിൽ ഇന്ത്യയെ 10 വിക്കറ്റിന് തോൽപ്പിച്ച ഇംഗ്ലണ്ടിനെ തന്നെ സെമിയിൽ തകർത്തുകൊണ്ടുള്ള മധുര പ്രതികാരം. അതും ഇംഗ്ലണ്ടിന്റെ 10 വിക്കറ്റും കൊയ്തുകൊണ്ടുള്ള ആധികാരിക വിജയം. ഫൈനലിൽ ടൂർണമെന്റിൽ തോൽവി അറിയാതെ കുതിച്ച പ്രോട്ടീസും ഇന്ത്യക്ക് മുന്നിൽ വീണു. 17 വർഷത്തെ ട്വന്റി ട്വന്റി ലോകകപ്പ് ചരിത്രത്തിൽ ഇന്ത്യയുടെ രണ്ടാം കിരീടം. ഇംഗ്ലണ്ടിനും വെസ്റ്റ് ഇൻഡീസിനുമൊപ്പം 2 തവണ ട്വന്റി ട്വന്റി ലോക കിരീടം നേടിയ ടീമായി ഇന്ത്യയും മാറി.